ഹലോ കൂട്ടുകാരെ, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെ രാത്രിയുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോഴും നല്ല തിരക്കാണ്. രാത്രി 7 മണിയായതേ ഉള്ളൂ. നല്ല തിരക്കാണ് ഇപ്പോഴും ബസ് സ്റ്റാൻഡിൽ. സ്കൂൾ കുട്ടികളൊക്കെ ഇപ്പോഴും നിൽക്കുന്നേ ഉള്ളൂ. അവിടെ കടകളിലൊക്കെ നല്ല തിരക്കാണ്. ഏത് സ്ഥലത്തേക്കും എപ്പോഴും ഇവിടുന്ന് വണ്ടിയുണ്ട്. ഇവിടെ വണ്ടികൾ നിരന്നിങ്ങനെ കിടക്കുകയാണ്. വണ്ടികൾ വന്നും പോയി ഇങ്ങനെ നിൽക്കുകയാണ്. കൂടുതലും ഫാസ്റ്റ് പാസഞ്ചറും സൂപ്പർ ഫാസ്റ്റും ഒക്കെ ഉണ്ട്. പിന്നെ കൊല്ലത്തേക്ക് രാത്രി ആയി കഴിഞ്ഞാൽ കുറച്ച് വണ്ടികളേ ഉള്ളൂ. 7-8 മണിയാകുമ്പോഴത്തേക്ക് സ്റ്റോപ്പാകും. പിന്നെ കൊല്ലം റൂട്ടിലേക്ക് വണ്ടികളെല്ലാം കുറവാണ്. പിന്നെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 9-10 മണി വരെ ഒരു ഫാസ്റ്റ് പാസഞ്ചർ എല്ലാം കാണും, അതേ കാണത്തുള്ളൂ. പിന്നെ കൂടുതലും തിരുവനന്തപുരം വണ്ടികളാണ്. ലോങ് ട്രിപ്പുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കൊല്ലം പോകുന്ന വണ്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. കൊല്ലം, കുണ്ടറ ആ ഭാഗത്തേക്ക് പോകാനുള്ളവരാണ് നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ. ശരിക്കും ആളുണ്ട്, നിറച്ചും ആളുണ്ട് ബസ് സ്റ്റാൻഡിൽ. രാവിലെ പോലെ തന്നെയാണ് രാത്രിയിലും. യാത്രക്കാർ ശരിക്കുമുണ്ട്. ജോലിക്ക് പോയിട്ട് വരുന്നവരും സ്കൂളിൽ പോയിട്ട് വരുന്നവരും എല്ലാവരും ഉണ്ട്. മഴയൊന്നുമില്ല, നല്ല കാലാവസ്ഥയാണ്. തിരുവനന്തപുരം കോട്ടയമൊക്കെ ഇഷ്ടംപോലെ ബസ്സുണ്ട്. കൂടുതലും സൂപ്പർ ഫാസ്റ്റുകളാണ്. രാത്രിയായി അങ്ങനത്തെ വണ്ടികളേ ഉള്ളൂ. ഓർഡിനറി ബസ്സുകളൊന്നും കാണത്തില്ല, എല്ലാം ഫാസ്റ്റ് പാസഞ്ചറാണ്. ഇതാ ഇങ്ങനത്തെ ഒരു വണ്ടി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പകൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, രാത്രി ഞാൻ കണ്ടതാണ്. എനിക്കൊരു അതിശയമായിട്ട് തോന്നി. നല്ല കളറും വണ്ടി കാണാനും നല്ലൊരു എടുപ്പുണ്ട്. ആ നീല കളറും.
കളക്ഷൻസ് ഉണ്ട്. കളക്ഷൻസ് മാത്രമല്ല, വലിയ ഓഫേഴ്സ് ആണുള്ളത്. ശ്രീഭദ്ര ഫർണിച്ചേഴ്സ് വന്ന് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
സൂപ്പർ ഫാസ്റ്റിൻ്റെ പ്രീമിയം ബസ്സുമുണ്ട്, അതും വന്നിട്ടുണ്ട്. പിന്നെ സുൽത്താൻ ബത്തേരിയിലേക്കുള്ളൊരു ബസ്സും കിടപ്പുണ്ട് അവിടെ. കാരണം ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് രാത്രിയിൽ. ഞാൻ ഒരു സ്ഥലം വരെ പോയിട്ട് വന്നതാണ്, അപ്പോഴാണ് കണ്ടത്. കാരണം ഇത്രയും തിരക്ക് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പകൽ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ രാത്രി ആദ്യമായിട്ടാണ്. ഓരോ വണ്ടികളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓർഡിനറി ബസ് കുറവാണ്. ഒരു തെങ്കാശിയിലേക്ക് പോകുന്നൊരു ബസ്സും കിടപ്പുണ്ട്. അത് ഫാസ്റ്റ് പാസഞ്ചറാണ്. അപ്പോൾ ഇതാണ് രാത്രിയിലെ വീഡിയോ. അത് ഇഷ്ടപ്പെടുന്ന വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ലൈക്കും കമൻറ്റും ചെയ്യണേ, ഷെയർ കൂടി ചെയ്തു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ അല്ലേ? അപ്പോൾ ഞാനിനി തിരിച്ച് പോവുകയാണ്. ഇനിയും കൊല്ലത്തേക്കാണ് പോകാനുള്ളത്. അപ്പോൾ കൊല്ലത്തേക്കുള്ള ബസ് കിടപ്പുണ്ട്, ഞാനും അതിലേക്ക് കയറാൻ പോവുകയാണ്. ഓക്കെ അല്ലേ? തുടരെ കണ്ണൂർ സൂപ്പർ ഫാസ്റ്റും വന്നിട്ടുണ്ട്.
അടൂർ പന്തളം ചെങ്ങന്നൂർ തിരുവല്ല ചങ്ങനാശ്ശേരി കോട്ടയം ഏറ്റുമാനൂർ മൂവാറ്റുപുഴ അങ്കമാലി ചാലക്കുടി തൃശൂർ കോട്ടക്കൽ കോഴിക്കോട് തലശ്ശേരി വഴി കണ്ണൂരേക്ക് പോകുന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് സ്റ്റേഷൻ ഭാഗത്ത് പാർക്കിയിരിക്കുന്നു.
അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നെ കാണാം. ഓക്കെ.